ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പൊതു അവധി ദിവസങ്ങൾ അതുപോലെ അങ്ങനെയുള്ള സമയങ്ങളിൽ തൊഴിലുറപ്പ് പദ്ധതി ഏറ്റെടുക്കാൻ പറ്റുമോ, അത് എന്തുകൊണ്ട് ഇപ്പോൾ പറ്റില്ല എന്നാണ് ഞാൻ പറയുന്നതെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്തു തരാം. അപ്പോൾ 2023-ൽ വന്നിട്ടുള്ള ഒരു ഓർഡർ ഉണ്ടായിരുന്നു. ആ ഓർഡർ ഞാൻ ഇവിടെ വായിക്കാം. വിഷയം: മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. സർക്കാർ പൊതു അവധി പ്രഖ്യാപിക്കുന്ന ദിവസങ്ങളിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് അവധി നൽകുന്നത് സംബന്ധിച്ചുള്ള സ്പഷ്ടീകരണം നൽകുന്നത് സംബന്ധിച്ചെന്നാണ്. അതിൽ സൂചന, താങ്കളുടെ ഓഫീസിൽ നിന്നുള്ള 26/7/23-ലെ കത്തിൻ്റെ പ്രകാരമാണ് ഇതിൻ്റെ മറുപടി പറയുന്നത്. സംസ്ഥാന സർക്കാർ പൊതു അവധി പ്രഖ്യാപിക്കുന്ന ദിവസങ്ങളിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ പ്രവൃത്തികൾ ഉൾപ്പെടുന്ന തൊഴിലാളികൾക്ക് അവധി നൽകണമോ എന്നത് സംബന്ധിച്ച് സ്പഷ്ടീകരണം ആവശ്യപ്പെട്ടുള്ള കത്ത് സൂചന പ്രകാരം ലഭിച്ചിട്ടുണ്ട്. സർക്കാരിൻ്റെ ഒരു തൊഴിൽദാന പദ്ധതിയാണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. അതിൽ പൊതു അവധി ദിവസം എന്നൊരു സങ്കല്പമില്ല. തൊഴിലുറപ്പ് നിയമത്തിൻ്റെ പട്ടിക 1 ഖണ്ഡിക 21 പ്രകാരം ഒരാഴ്ചയിൽ തുടർച്ചയായി 6 ദിവസത്തിൽ കൂടുതൽ പ്രവൃത്തി എടുപ്പിക്കരുത് എന്ന് മാത്രമാണ് വ്യവസ്ഥ ചെയ്തിട്ടുള്ളത്. അതായത് ആഴ്ചയിൽ ഒരു ദിവസം അവധി അനുവദിക്കേണ്ടതാണ്. ആയത് പ്രാദേശിക പ്രത്യേകതയും തൊഴിലാളികളുടെ സാഹചര്യവും പരിഗണിച്ച് നിലവിൽ തീരുമാനിക്കുന്നത്. സർക്കാർ അവധി പ്രഖ്യാപിക്കുന്ന ദിവസങ്ങളിൽ തൊഴിലുറപ്പ് പദ്ധതി നിർത്തിവെക്കാൻ ആവശ്യപ്പെടുന്നത് ഉചിതമല്ല. നിയമപ്രകാരമുള്ള സമയപരിധിക്കുള്ളിൽ തൊഴിൽ നൽകുന്നതിനും തൊഴിലാളികൾക്ക് 100 ദിവസത്തെ തൊഴിൽ ലഭിക്കുന്നതിനും അത് തടസ്സമായി വന്നേക്കും. മാത്രമല്ല, ഇതിനകം ഇഷ്യൂ ചെയ്തിട്ടുള്ള മസ്റ്ററോൾ പ്രകാരം തൊഴിൽ തുടർച്ചയായി ചെയ്യുന്നതിനും അത് തടസ്സം സൃഷ്ടിക്കുകയും ചെയ്തേക്കാം. മേൽക്കാര്യങ്ങൾ പരിശോധിച്ച് പ്രാദേശികമായി അതായത് സ്ഥലത്തെ സാഹചര്യങ്ങൾക്കനുസൃതമായി പൊതു അവധി ദിവസങ്ങളിലും അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന അവധി ദിവസങ്ങളിലും തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അവധി നൽകുന്ന കാര്യത്തിൽ ഉചിതമായ തീരുമാനം കൈക്കൊള്ളാവുന്നതാണ് എന്ന് അറിയിച്ചു കൊള്ളുന്നു. ഇത് പ്രകാരം പറയുന്നത് ഒരു മസ്റ്ററോൾ കാലയളവിൽ 7 ദിവസത്തെ പ്രവൃത്തിയാണ് മസ്റ്ററോളിൽ ഉണ്ടാവുക. അതിൽ 6 ദിവസത്തെ പ്രവൃത്തി ചെയ്യാം. അത് പ്രാദേശികമായി തീരുമാനിച്ച് ഏതൊക്കെ ദിവസങ്ങളിലാണ് ആ അവധി, ഒരു അവധി കൊടുത്തിട്ട് 6 ദിവസം ചെയ്യാമെന്നുള്ളതായിരുന്നു. ഇത് ഓർഡർ വന്നിട്ടുള്ളത് ഇത് സ്റ്റേറ്റ് മിഷൻ്റെ ഓർഡറാണ്. കേരള സർക്കാരിൻ്റെ 23/8/23-ൽ പിന്നെ മിഷൻ ഡയറക്ടർ പുറപ്പെടുവിച്ച 23/8/2023-ലുള്ളതാണ്. എന്നാൽ ഇപ്പോൾ അത് നേരെ വിപരീതമായിട്ടാണ് ഉള്ളത്. കാരണം NMS ചെയ്യണം രാവിലെ 9, 9:15-ന് ഉള്ളിൽ NMSും അത് കഴിഞ്ഞ് 4 മണിക്കൂർ കഴിഞ്ഞിട്ട് ആണോ അത് 4 മണിക്കൂർ കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ 4 മണിയുടെയും 5 മണിയുടെയും ഇടയിലായിട്ട്. അതിപ്പോൾ 4 മണി എന്നല്ല, 3:30-ൻ്റെയും 4 മണിൻ്റെയും ഇടയിൽ NMS upload ചെയ്യുകയും ചെയ്യണം എന്നുള്ളതാണ്. കാരണം അത് മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് അധികാരികളും നോക്കണം, അതുപോലെ ബ്ലോക്ക് ലെവലിലുള്ള ആളുകളും നോക്കണം, ജില്ലാ ലെവലിലുള്ള ആളുകൾക്കും അത് നിരീക്ഷിച്ചതിന് ശേഷം മാത്രമേ അവർക്ക് അവരുടെ പിന്നെ ഓഫീസ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ 3:30 3:45-ന് ചെയ്ത് അപ്ലോഡ് ചെയ്ത ഫോട്ടോയും രാവിലെ അപ്ലോഡ് ചെയ്ത ഫോട്ടോയും ഒന്ന് തന്നെയാണ്. ആളുകളെല്ലാം ഒരേ ക്രമത്തിലാണ് നിന്നത്, ഒരേ ഫേസിലാണ്, ഒരേ ആളുകൾ തന്നെയാണ് നിന്നത് എന്നുള്ളത് ഉറപ്പിക്കേണ്ടത് ഒന്ന് പഞ്ചായത്ത് ലെവലിൽ ചെയ്യണം. പരിപൂർണമായിട്ട് 100 മസ്റ്റോളുണ്ട്, 100 മസ്റ്റോളും പഞ്ചായത്ത് ലെവലിൽ മോണിറ്റർ ചെയ്യണം. അതേമാതിരി ബ്ലോക്കിന് 20% മോണിറ്റർ ചെയ്യണം ഓരോ പഞ്ചായത്തിൻ്റെയും. അതുപോലെ ജില്ലാ ലെവലിൽ അവർക്ക് മോണിറ്റർ ചെയ്തിട്ട് അവരവരുടെ വീടുകളിലേക്ക് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഓഫീസ് ഡ്യൂട്ടി കഴിയുന്നതിന് മുന്നേ അത് ചെയ്യണം. അപ്പോൾ രാവിലെയും വൈകിട്ടും ഈ കാര്യം ചെയ്ത് അത് നോക്കാൻ പഞ്ചായത്ത് ലെവലിലും ജില്ലാ ലെവലിലും എല്ലാ ആളുകളുണ്ടെങ്കിൽ മാത്രമേ ചെയ്യുക പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഞായറാഴ്ചയും പൊതു അവധി ദിവസങ്ങളിലും, ഇനിയിപ്പോൾ വരാൻ പോകുന്നത് കർക്കിടവാവാണ്. കർക്കിടവാവ് ദിവസവും ഗവൺമെൻറ് ലീവാണ്. അപ്പോൾ ആ സമയത്ത് തൊഴിലുറപ്പ് പദ്ധതികൾ സൈറ്റിലെടുക്കാൻ പാടില്ലാത്തതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പാടില്ല എന്ന് തന്നെ പറയാം. കാരണം അന്ന് എടുത്തു കഴിഞ്ഞാൽ NMS verify ചെയ്യാൻ ആളുകൾ ഉണ്ടാവില്ല. അപ്പോൾ NMSൽ എന്തെങ്കിലും കറപ്ഷൻ ഉണ്ടെങ്കിൽ, തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് ഒരിക്കലും നമുക്ക് റെക്ടിഫൈ ചെയ്ത് തരാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് പൊതു അവധി ദിവസങ്ങളിൽ ഏതാണോ വരുന്നത് അതെല്ലാം ഞായറാഴ്ച സൺഡേ ഉൾപ്പെടെ, അതുപോലെ പിന്നെ ഇപ്പോൾ വരുന്ന കർക്കിടവാവ് പോലുള്ള അവധി ദിവസങ്ങൾ, അങ്ങനെ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ള എല്ലാ അവധി ദിവസങ്ങളിലും നിങ്ങൾ ഓഫ് ചെയ്ത് മേറ്റുമാരായ നിങ്ങളത് പ്രത്യേകം നോട്ട് ചെയ്ത് പോകേണ്ടതാണ്. അപ്പോൾ 6 ദിവസം എന്നുള്ളതല്ല, ആഴ്ചയിൽ 6 ദിവസത്തെ മസ്റ്റോളാണെങ്കിൽ 6 ദിവസം എന്നുള്ളതല്ല, ഏതെല്ലാം ഗവൺമെൻറ് ലീവ് ഉണ്ടോ ആ ദിവസങ്ങളിൽ ഇനി വർക്ക് എടുക്കാൻ സാധിക്കുകയില്ല. അതിനുള്ള മസ്റ്റോളും കൂടി അധികം അടിച്ചു തരിക എന്നുള്ളതല്ലാതെ ചെയ്യാൻ പറ്റുകയില്ല എന്ന് നിങ്ങളെ ഞാൻ ഇതിനോടകം ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ തൊഴിലാളികൾക്കും മേറ്റുമാരുമായ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബൈ.